Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ചില മാറ്റങ്ങൾ, ഉപ്പുമുളകിൽ മാത്രമല്ല മൊത്തത്തിൽ ഫ്ലവേഴ്സ് ചാനലിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഉപ്പുമുളകിനെ എങ്ങനെയൊക്കെയാണ് ബാധിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ചാനലിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അവസാനിച്ചതോടുകൂടി കുറേ ടൈമിങ്ങിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. എല്ലാ പരിപാടികളും ടൈമിങ്ങിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൽ ഉപ്പുമുളകും ഇപ്പോൾ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയം ഏഴ് മണിയാണ്. ഇപ്പോൾ അത് മാറ്റിയിട്ട് വീണ്ടും പഴയ സമയത്ത്, അതായത് സീസൺ ടു ഒക്കെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു സമയത്തിലേക്ക് വന്നിട്ടുണ്ട്. ആറര എന്നൊരു സമയത്തിലാണ് ഇപ്പോൾ ഉപ്പുമുളകും ടെലികാസ്റ്റ് ആവാൻ പോകുന്നത്. മാത്രമല്ല യൂട്യൂബിൽ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരാൻ പോകുന്നതെന്ന് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് കാണുമായിരിക്കുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉപ്പുമുളകും അപ് അപ്ലോഡ് ചെയ്യുന്ന സമയത്തിൽ ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഏഴരയ്ക്കാണ് കറക്റ്റ് അപ്ലോഡ് ചെയ്യുക. ലാസ്റ്റ് എപ്പിസോഡ് എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യാൻ. മാത്രമല്ല പുതിയൊരു ഓപ്പർച്യൂണിറ്റി, പുതിയൊരു അടിപൊളി പരിപാടി ഫ്ലവേഴ്സ് ചാനൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട്. അത് ഇരുപത്തൊമ്പത് റുപ്യ കൊടുത്ത് നമ്മൾ ആ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുമുളകും അടക്കം ബാക്കി എല്ലാ പരിപാടികളും ആദ്യം തന്നെ യൂട്യൂബിൽ കാണാൻ സാധിക്കും. അതായത് ടി വിയിലും വരുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബിൽ അവർ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും മെമ്പേഴ്സ് ഓൺലി വീഡിയോ ആയിട്ട്. മാത്രമല്ല യൂട്യൂബ് ലൈവും നമുക്കതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ ഉപ്പുമുളകിനെയും ബാധിച്ചിട്ടുണ്ട്. ഉപ്പുമുളകും ഫാൻസിനും ഇതൊരു അടിപൊളി പരിപാടി തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ യൂട്യൂബിൽ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് യൂട്യൂബിലൂടെ തന്നെ മറ്റാരും കാണുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എപ്പിസോഡുകൾ കാണാൻ സാധിക്കും. അതായത് നോർമലായിട്ട് ആറരയ്ക്ക് എപ്പിസോഡ് റിലീസാവുകയാണെങ്കിൽ അതിന് മുമ്പായിട്ട് തന്നെ യൂട്യൂബിൽ അവരത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും മെമ്പേഴ്സ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് നമുക്ക് യൂട്യൂബിലൂടെ തന്നെ അത് ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ മേജറായിട്ട് വന്നിരിക്കുന്ന മാറ്റം ഇത് തന്നെയാണ്. ഉപ്പുമുളകിൻ്റെ ടൈമിങ് മാറ്റിയിട്ടുണ്ട്. ഏഴ് മണിയല്ല, ഇനി എല്ലാവരും ഏഴ് മണിക്ക് ടി വിയിൽ നോക്കിയാൽ വേറെ പരിപാടികളായിരിക്കും. ആറരയ്ക്ക്, അതായത് ഒരു അരമണിക്കൂർ മുമ്പായിട്ട് പ്രൈം ടൈമിൽ തന്നെ ഉപ്പുമുളകിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആറരയ്ക്കാണ് ഇനി മുതൽ ഉപ്പുമുളകും ടി വിയിൽ റിലീസാവുക. അപ്പോൾ ആറരയ്ക്ക് ഇത് ഇത്രയും നാൾ സ്ട്രീം ചെയ്തുകൊണ്ടിരുന്ന സുരഭിയും സുഹാസിനിയും ആറ് മണിക്കാക്കിയിട്ടുണ്ട്. അതിന് എല്ലാ പരിപാടിക്കും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. യൂട്യൂബിലും ചിലപ്പോൾ ഏഴരയ്ക്കിന് റിലീസാവും, ചിലപ്പോൾ എട്ട് മണിക്ക് റിലീസാവാം. അതിന്നും കൺഫേം ആയിട്ടില്ല. ഏതായാലും ഒരു വലിയ മാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ സ്റ്റോറിയിൽ എന്തൊക്കെ മാറ്റമാണെന്ന് വെച്ചാൽ ഒരു പത്തിരുപത് ദിവസമായിട്ട് പത്തിരുപത് എപ്പിസോഡുകളായിട്ട് കല്ലു എന്നൊരു കഥാപാത്രത്തെ ഉണ്ട് എന്ന് പോലും കാണിക്കുന്നില്ല. ഇനി ആ ഒരു ക്യാരക്ടറെ അവോയ്ഡ് ചെയ്ത് കാണുമോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്വേഷിച്ച രീതിക്ക് നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നന്ദൂട്ടിക്ക്, അതായത് കല്ലുമായിട്ട് അഭിനയിക്കുന്ന നന്ദൂട്ടിക്ക് വേറെ കുറച്ച് സിനിമയുടെയും കാര്യങ്ങളൊക്കെ ഷൂട്ടുള്ളത് കൊണ്ടാണ് ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നത്. അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നന്ദൂട്ടിയുടെ അമ്മ തന്നെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഉപ്പുമുളകിൽ വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വഴിയെ തന്നെ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഉപ്പുമുളകിൻ്റെ ഈ ഒരു മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.